2023 മെയ് 3 മണിപ്പൂർ ഇന്ത്യയാകെ സങ്കടപ്പെടുത്തി തുടങ്ങിയ ദിവസം. അന്നാണ് കുങ്കി മേതി വിഭാഗങ്ങൾ ചേരിതിരിഞ്ഞ് ആക്രമണം ആരംഭിച്ചത്. ഇതുവരെ കൊല്ലപ്പെട്ടത് 226 പേരാണെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. പതിനായിരത്തോളം ജീവിതമാണ് അനിശ്ചിതത്വത്തിലായത്. ആധുനിക ഇന്ത്യ കണ്ട ആ നാണക്കേടിന് ഒരു വർഷം തികഞ്ഞിരിക്കുന്നു. അന്നു മുതൽ ഇന്ന് വരെ നീണ്ട ഒരു വർഷക്കാലമായി ഒരു നാട്ടിൽ ശത്രുക്കളെ പോലെ കഴിയുകയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ഒരു ജനത. ഇതര സംസ്ഥാനങ്ങളിലേക്ക് നാടുവിട്ട് ഓടിപ്പോയത് 60,000-ത്തോളം ആളുകളാണ്. 10,000-ത്തോളം പേർ ഭവനരഹിതരായി. കുറഞ്ഞത് 13,247 കെട്ടിടങ്ങളെങ്കിലും നശിപ്പിക്കപ്പെടുകയോ നശിക്കപ്പെടുകയോ ചെയ്തു. ഒട്ടേറെ പേരെ കാണാതായി. അവരിൽ പലരെയും തട്ടിക്കൊണ്ടു പോവുകയോ കൊലപ്പെടുത്തുകയോ ചെയ്തതായാണ് അനുമാനം. എന്നിട്ടും മണിപ്പൂർ ഇതുവരെ ശാന്തമായിട്ടില്ല. സ്ഥിതിഗതികൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല. മണിപ്പൂരിലെ കലാപത്തിന് കാരണമെന്തായിരുന്നു? മണിപ്പൂരിലെ ജനസംഖ്യയുടെ 53% ഇംഫാൽ താഴ്വരയിൽ കഴിയുന്ന മെയ്തി വിഭാഗക്കാരാണ്. കുങ്കി, സോ, നാഗ വിഭാഗക്കാർ ഉൾപ്പെടുന്ന ഗോത്രവർഗക്കാർ 40% വരും. ഇവർ പ്രധാനമായും മലയോര ജില്ലകളിലാണ് താമസിച്ചിരുന്നത്. ഇതിനിടെ മെയ്തി വിഭാഗത്തെ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്തുന്നത് അടിയന്തരമായി പരിഗണിക്കണമെന്നൊരു ഉത്തരവ് മണിപ്പൂർ ഹൈക്കോടതി പുറപ്പെടുവിച്ചു. ഇതിനെതിരെ പട്ടികജാതി വിഭാഗക്കാരായ കുങ്കി ഗോത്രവർഗക്കാരുടെ വിദ്യാർത്ഥി സംഘടനകൾ 2023 മെയ് 1-ന് തെരുവിലിറങ്ങി. ഈ റാലിക്കെതിരെ മെയ്തി വിഭാഗക്കാർ അക്രമം അഴിച്ചുവിട്ടതോടെയാണ് സംസ്ഥാനത്ത് വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതോടെ സംസ്ഥാനം രണ്ടായി പിളർന്നു. ഒരുമിച്ച് സ്നേഹത്തോടെ ജീവിച്ചിരുന്നവർ പരസ്പരം ഏറ്റുമുട്ടി. ക്രൈസ്തവ ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടു. മേതൈ വനിതകൾ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. ആദ്യത്തെ വെറും 3 ദിവസം കൊണ്ട് 52 ജീവനുകൾ നഷ്ടമായി. ഇതര ജാതിയിൽ നിന്നും വിവാഹം കഴിച്ചവർ പരസ്പരം വേർപിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങി. നിരവധി പേർ വീടുകളിൽ നിന്നും കുടിയിറക്കപ്പെട്ടു. സ്ത്രീകളും കുഞ്ഞുങ്ങളുമായി അഭയാർത്ഥി ക്യാമ്പുകൾ നിറഞ്ഞു. സംഘർഷത്തിന്റെ ആദ്യ ആഴ്ചയിൽ വ്യാപകമായ ആക്രമണത്തിനും തീവെപ്പിനും ശേഷം ഒരു കൂട്ടം ആളുകളെ സുരക്ഷാസേന മാറ്റിപ്പാർപ്പിച്ചു. കുങ്കി സോമി ഭൂരിഭാഗം പ്രദേശങ്ങളിൽ താമസിക്കുന്ന മേതൈ വിഭാഗക്കാരെ മേതൈ ഭൂരിപക്ഷ താഴ്വരയിലേക്കും ഇംഫാലിലെ കുങ്കി സോമികളെ തിരിച്ചുമാണ് എത്തിച്ചത്. ഇതിനിടെ പലരും സംസ്ഥാനത്ത് നിന്ന് മിസോറാമിലേക്കോ രാജ്യത്തിന്റെ മറ്റെവിടേക്കെങ്കിലോ പലായനം ചെയ്തു. മേതി വിഭാഗത്തെ പരസ്യമായി പിന്തുണച്ച് മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രംഗത്തെത്തിയതോടെ അന്തരീക്ഷം കൂടുതൽ വഷളായി. ഇതിനിടെ കലാപത്തിന് കാരണമായ മണിപ്പൂർ ഹൈക്കോടതി വിധിയിൽ നിന്ന് ഒരു ഖണ്ഡിക നീക്കാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടു. സമുദായത്തെ പട്ടികവർഗ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് വേഗത്തിലാക്കണമെന്നും 4 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നടപ്പാക്കാൻ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്ന ഖണ്ഡികയാണ് നീക്കാൻ ഉത്തരവിട്ടത്. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ നിലപാടിന് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് ഗോൾമേ ഗൈഫിഷിലു അത് റദ്ദാക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ അപ്പോഴേക്കും മണിപ്പൂർ രണ്ട് ഭാഗമായി കഴിഞ്ഞിരുന്നു. ഇംഫാൽ താഴ്വരയിലുള്ള മേതികൾക്ക് മലമേഖലകളിലേക്കും മലമേഖലകളിലുള്ള കുങ്കികൾക്ക് ഇംഫാൽ ഉൾപ്പെടുന്ന താഴ്വരകളിലേക്കും പോകാൻ കഴിയാതെയായി.
മ്യാൻമാർ അതിർത്തിയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായാലും കുങ്കികളുടെ മേഖലയാണെന്ന ഒറ്റ കാരണത്താൽ മെയ്തികൾ അതുവഴി പോകാതെയായി. ഇംഫാൽ വിമാനത്താവളം മെയ്തികളുടെ മേഖലയായതിനാൽ വിമാനയാത്രയ്ക്കായി കുങ്കികൾ ഇപ്പോൾ മിസോറാമിലേക്ക് പോവുകയാണ്. എതിർ വിഭാഗത്തിലുള്ള ആളുകളെ കണ്ടാൽ അപ്പോൾ തന്നെ വെടിവെച്ചു കൊല്ലാനായി സായുധ സംഘങ്ങൾ അവരുടെ ഇടങ്ങളിൽ വാഹനങ്ങളിൽ പുതിയ AK-47 തോക്കുകളുമായി റോന്തു ചുറ്റുകയാണ്. തടയാൻ ആരുമില്ല. കുങ്കികളുടെ ഇടയിലേക്ക് മണിപ്പൂരി പോലീസുകാർക്കും മെയ്തികളുടെ ഇടയിലേക്ക് കേന്ദ്രസേനയ്ക്കും വിലക്കുണ്ട്. കലാപം സാമ്പത്തിക രംഗത്തെയും ബാധിച്ചു. ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കാൻ പോലും സർക്കാരിനാവുന്നില്ല. സംസ്ഥാനത്ത് പഞ്ചാബികളടക്കമുള്ള ഇതര സംസ്ഥാനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളും പലതും പൂട്ടി. ജോലി പോയ പലരും ഇപ്പോൾ ജീവിക്കാനായി കഷ്ടപ്പെടുകയാണ്. അവസരം മുതലെടുക്കാൻ ചാടി വീണ നിരോധിത സംഘടനകളാണെങ്കിൽ ഇപ്പോൾ പണപ്പിരിവ് ശക്തമാക്കിയിരിക്കുകയാണ്. 10 ലക്ഷം വരെയാണ് ഓരോ കടക്കാരോടും ആവശ്യപ്പെടുന്നത്. ഇത് ഭയന്ന് മെയ്ത്തികളിലെ പലരും വ്യാപാരം അവസാനിപ്പിച്ചു. കലാപത്തിനിടെ സാധാരണക്കാർക്കിടയിൽ കൊള്ളയടിക്കപ്പെട്ട ആയുധങ്ങളുടെ വ്യാപനമാണ് മറ്റൊരു വെല്ലുവിളി. സംഘർഷത്തിനിടെ സുരക്ഷാ സ്ഥാപനങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത 2000-ഓളം ആയുധങ്ങൾ കണ്ടെടുത്തെങ്കിലും 4000 ആയുധങ്ങൾ ഇപ്പോഴും സാധാരണക്കാരുടെ കൈകളിലുണ്ടെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതായാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. കലാപം തുടങ്ങി വർഷം ഒന്ന് കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല എന്നത് മറ്റൊരു വിരോധാഭാസം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പ്രധാന പ്രചരണ വിഷയമാക്കുന്നതും ഇതുതന്നെയാണ്. എന്തായാലും ഇന്നർ മണിപ്പൂർ, ഔട്ടർ മണിപ്പൂർ മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ 2 ഘട്ടങ്ങളിലായി പൂർത്തിയായി. എന്നാൽ അക്രമങ്ങൾക്കിടയിൽ നടന്ന ആ തിരഞ്ഞെടുപ്പ് സുതാര്യമല്ലെന്നാണ് ഇരുവിഭാഗവും ആരോപിക്കുന്നത്. എന്തായാലും കലാപത്തിന് ഒരു വർഷം തികയുന്ന ഇന്ന് സമ്പൂർണ്ണ അടച്ചിടലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് കുങ്കി സംഘടനയായ ട്രൈബൽ യൂണിറ്റി കമ്മിറ്റി. ചുരാചന്ദ്പൂരിലെ ഇൻഡിജിനസ് ട്രൈബൽ ലീഡേഴ്സ് ഫോറവും കുങ്കി വിഭാഗത്തിന്റെ സംഘടനയായ കുങ്കി ഇൻപി മണിപ്പൂരും ഉണർവിന്റെ ദിനമെന്ന നിലയിലാണ് ഈ ദിനം ആചരിക്കുക. അതേസമയം അനധികൃത കുടിയേറ്റക്കാർ ആക്രമണം ആരംഭിച്ച ദിവസമായാണ് മീതി സംഘടന ഇന്ന് ആചരിക്കുന്നത്. ഇംഫാൽ ഈസ്റ്റിലെ ഷുമാങ് ലീല സാങ്ലൈനിൽ മേത്തി വിഭാഗം പരിപാടി സംഘടിപ്പിക്കും. ഇതിനിടെ ഉറ്റവരെ നഷ്ടപ്പെട്ട, ആക്രമണത്തിനിരയായ, ഇന്നും അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന മണിപ്പൂരിലെ ജനത ചോദിക്കുന്നത് ഒന്ന് മാത്രമാണ്: ഇനി എന്നാണ് കലാപങ്ങൾക്ക് ഒരു അവസാനമുണ്ടാവുക? ഇന്ത്യൻ ജനാധിപത്യം നൽകുന്ന അവകാശങ്ങൾ തങ്ങൾക്ക് എന്നാണ് ലഭിക്കുക? എന്നാണ് ഭീതിയില്ലാതെ സമാധാനത്തോടെ ജീവിക്കാനാവുക?